I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് അക്കൗണ്ട് തുറക്കാൻ ഇനിയും ദിവസങ്ങൾ വേണം. രണ്ടാം മത്സരത്തിലും കനത്ത തോൽവിയാണ് നേരിട്ടിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തം മൈതാനത്ത് എട്ട് വിക്കറ്റിനാണ് രാജസ്ഥാനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കളിയിലുടനീളം സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടി കെ കെ ആർ ജയിച്ച് പോയിന്റ് പട്ടികയിൽ അക്കൗണ്ട് തുറന്നു എന്നുള്ളതും എടുത്തു പറയണം. മത്സരത്തിൽ റിയാൻ പരാഗിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നേരിടുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് തുടക്കം തന്നെ താളം നഷ്ടപ്പെട്ടു. ആദ്യം sanju samson, പിന്നാലെ ഇടവേളകളില്ലാതെ ഓരോ ബാറ്റർമാർ വന്നും പോയുമിരുന്നു. ധ്രുവ് ജുറലും ജോഫ്ര ആർച്ചറും ഇല്ലായിരുന്നെങ്കിൽ രാജസ്ഥാന്റെ അവസ്ഥ കഷ്ടമായേനെ. ഇടയ്ക്ക് ഇമ്പാക്ട് സബ് മാറ്റിയടക്കം പരീക്ഷിച്ചെങ്കിലും മത്സരത്തിൽ കാര്യമായ ഒന്നും സംഭവിച്ചില്ല. ജയ്സ്വാൾ ഇരുപത്തിയൊമ്പതും റിയാൻ പരാഗ് ഇരുപത്തിയഞ്ചും ധ്രുവ് ജുറൽ മുപ്പത്തിമൂന്ന് റൺസുമാണ് നേടിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി വൈഭവ് അറോറയും ഹർഷിത് റാണയും മോയിൻ അലിയും വരുൺ ചക്രവർത്തിയും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കിയപ്പോൾ സ്പെൻസർ ജോൺസൺ കൊൽക്കത്തയ്ക്ക് വേണ്ടി ആദ്യ വിക്കറ്റ് നേടി. മത്സരത്തിൽ സുനിൽ നരൈൻ ഇല്ലാതെ ഇറങ്ങിയ കൊൽക്കത്ത വിജയം കണ്ടു എന്നുള്ളതും എടുത്തു പറയണം. നരൈന് പകരം മോയിൻ അലിയാണ് മത്സരത്തിൽ കളിച്ചത്. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ മോയിൻ അലിയെ നഷ്ടപ്പെട്ടുവെങ്കിലും രഹാനെ ക്വെന്റൻ ഡീകോക്ക് കൂട്ടുകെട്ട് മത്സരത്തിലേറെ നിർണായകമായി. പിന്നീട് രഘുവംശിയുമായി ഡീകോക്ക് ഉയർത്തിയ എൺപത്തിമൂന്ന് റൺസ് കൂട്ടുകെട്ട് കൊൽക്കത്തയെ പെട്ടെന്ന് വിജയത്തിലേക്ക് എത്തിച്ചു. രണ്ട് ഓവറുകൾ ബാക്കി നിർത്തിയാണ് കൊൽക്കത്തയുടെ വിജയം. കെ കെ ആറിന് വേണ്ടി അറുപത്തിയൊന്ന് പന്തിൽ എട്ട് ഫോറും ആറ് സിക്സും നേടി ഡീകോക്ക് തൊണ്ണൂറ്റിയേഴ് റൺസാണ് നേടി നോട്ടൌട്ടായി നിന്നത്. ഡീകോക്കിന്റെ കൊൽക്കത്തയ്ക്ക് വേണ്ടിയുള്ള മികച്ച ഇന്നിങ്സിന്റെ ആരംഭം കൂടിയാണ് ഈ മത്സരം. രഘുവംശി ഇരുപത്തിരണ്ട് റൺസ് നേടി. ബോളിങ്ങിൽ കാര്യമായ ഒന്നും രാജസ്ഥാന് ചെയ്യാനുണ്ടായിരുന്നില്ല. ഹസരംഗ മൂന്ന് ഓവറിൽ മുപ്പത്തിനാല് റൺസ് വഴങ്ങി. ആർച്ചർ ഇന്നും ചെണ്ടയായി. തീക്ഷണയും റിയാൻ പരാഗും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും മറ്റുള്ളവരെല്ലാം കാഴ്ചക്കാരായി നിന്നു. നൂറ്റി അമ്പത്തിരണ്ട് ചേസ് ചെയ്യാൻ കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും കൊൽക്കത്തയ്ക്ക് നേരിടേണ്ടി വന്നില്ല. കാര്യമായ സമ്മർദ്ദത്തിലൂടെ കൊൽക്കത്ത കടന്നു പോകുന്നു എന്നുള്ളതും എടുത്തു പറയണം.